എയർലൈൻ ബിസിനസ് ലോകത്തിലെ ഏറ്റവും ആകർഷകമായ ബിസിനസ്സുകളിലൊന്നാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു മുഖം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു ചിലവേറിയ ബിസിനസ് മാത്രമല്ല, കൂടാതെ ലാഭ മാർജിൻ വളരെ കുറവായ ബിസിനസ്സുമാണെന്നതാണ്.
With breaking news, Spirit Airlines has officially filed for bankruptcy. The mounting losses, debt, and increased competition has left the airline with little choice.
Latin America's second largest airline and also the world's second oldest airline has filed for bankruptcy after having failed to meet a bond payment deadline.
വിമാനത്തിൻ്റെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസസ് അഥവാ പ്രവർത്തന ചെലവിൻ്റെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഇന്ധനത്തിനാണ് ചിലവാകുന്നത്. എന്നാൽ ഇന്ധനവിലയിലെ ചെറിയൊരു മാറ്റം പോലും ബിസിനസ്സിനെ വൻതോതിൽ ബാധിക്കും. ഒരു വശത്ത് ലാഭം കുതിച്ചുയരുമെങ്കിലും മറുവശത്ത് വലിയ നഷ്ടം സംഭവിക്കാനും അതുപോലത്തെ ചെറിയ മാറ്റം മാത്രം മതിയാകും. എയർലൈൻ ബിസിനസ് എത്ര പ്രധാനമെന്ന് തോന്നിയാലും അവിടെ ലാഭമാർജിൻ വെറും രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ മാത്രമാണ്. ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ നൂറ് രൂപയുടെ ടിക്കറ്റിൽ അവർക്ക് കിട്ടുന്നത് വെറും രണ്ടോ അതോ നാല് രൂപ മാത്രമാണ്. ഇതുകൊണ്ടാണ് ചെറിയ സാമ്പത്തിക പ്രതിസന്ധികൾ പോലും ഈ ചെറിയ ലാഭത്തെ നഷ്ടത്തിലേക്ക് തള്ളിവിടുന്നത്. ഉദാഹരണത്തിന് ഇന്ധനവില ഉയരുക, യാത്രക്കാരുടെ എണ്ണം കുറയുക, ആഗോള സാമ്പത്തിക മാന്ദ്യം. ഈ കാരണത്താൽ തന്നെ എത്രയോ വിമാന കമ്പനികൾ നഷ്ടത്തിലേക്ക് വീണു, ഒടുവിൽ ബാങ്ക്രപ്സി ആകേണ്ടി വന്നു. അതിനാൽ ഏവിയേഷൻ ബിസിനസ്സിനെ എ ടെറിബിൾ ഹെഡേക്ക് എന്ന് ചിലർ വിളിക്കുന്നത്. ഇന്ന് പല എയർലൈൻ കമ്പനികളും നഷ്ടത്തിലേക്ക് വീണുപോയി. പക്ഷേ ഇത്രയെല്ലാം വമ്പൻ ചലഞ്ചുകൾക്കിടയിലും എമിറേറ്റ്സ് എയർലൈൻസ് മുപ്പത്തൊമ്പത് വർഷത്തിൽ മുപ്പത്താറ് വർഷവും ലാഭത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പകുതി സാമ്പത്തിക ഫലങ്ങൾ ഇത് വീണ്ടും തെളിയിക്കുന്നു. എമിറേറ്റ്സ് പത്ത് പോയിൻറ്റ് നാല് ബില്യൺ ദിർഹം ലാഭം നേടിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ ഏകദേശം ഇരുപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ ആകുന്നു. കമ്പനിയുടെ ചരിത്രത്തിൽ ഇതാണ് ഏറ്റവും വലിയ നേട്ടം എന്നു റിപ്പോർട്ടുകൾ പറയുന്നു. നിങ്ങൾ ഒരു ബിസിനസ് ഉടമയാണോ അതോ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളവരാണോ? എങ്കിൽ എമിറേറ്റ്സിൻ്റെ വിജയകഥയിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ ഏറെ കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾക്ക് നോക്കാം എമിറേറ്റ്സ് എയർലൈൻസ് എന്ന കമ്പനി എന്താണെന്നും ലോകത്തെ മിക്ക എയർലൈൻസ് കമ്പനികളും നഷ്ടത്തിലേക്ക് വീണപ്പോഴും എങ്ങനെയാണ് എമിറേറ്റ്സ് മുപ്പത്താറ് വർഷമായി ലാഭത്തിലിരിക്കുന്ന കമ്പനിയായി മാറിയത്, അവരുടെ ബിസിനസ് രീതികളിൽ നിന്ന് നമ്മൾക്ക് എന്താണ് പഠിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദുബായ് ലോകത്തിൻ്റെ ഗതാഗത ഹബ്ബാകാനുള്ള സാധ്യത മനസ്സിലാക്കിയ Sheikh Mohammed bin Rashid Al Maktoum ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മാർച്ചിൽ ടെൻ മില്യൺ ഡോളർ ഫണ്ടിൽ അഞ്ച് മാസത്തിനുള്ളിൽ ഒരു എയർലൈൻ ആരംഭിക്കാൻ മോറിസ് ഫ്ലാഗനെ ചുമതലപ്പെടുത്തി. ഈ എയർലൈൻ സർവീസ് ലോകത്തിലെ ഏറ്റവും മികച്ചതായിരിക്കണം എന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കിയിരുന്നു. ആദ്യ റൂട്ടുകൾ ദുബായ് മുതൽ കറാച്ചി വരെയും മുംബൈ വരെയുമായിരുന്നു.
തുടക്കത്തിൽ രണ്ട് leased Boeing seven three seven, Airbus A three hundred എന്നീ ഫ്ലൈറ്റുകൾ ഉപയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വിമാനങ്ങൾ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിൽ നിന്ന് വെറ്റ് ലീസിന് എടുത്തു തുടങ്ങിയതുകൊണ്ട് ചെലവുകൾ വളരെ കുറവായിരുന്നു. കാരണം എഗ്രിമെൻ്റ് പ്രകാരം പാകിസ്ഥാൻ എയർലൈൻസിൽ നിന്ന് എയർക്രാഫ്റ്റ്, കംപ്ലീറ്റ് ക്രൂ, മെയിൻ്റനൻസ് എന്നിവ പാകിസ്ഥാൻ എയർലൈൻസ് പ്രൊവൈഡ് ചെയ്തു. എമിറേറ്റ്സിന് വെറും ഇന്ധന ചെലവ്, എയർപോർട്ട് ഫീസ്, നികുതികൾ, വിമാനത്തിൻ്റെ മറ്റുള്ള ചെലവുകൾ മാത്രം കൈകാര്യം ചെയ്യുക മാത്രമായിരുന്നു. ഇതുകൊണ്ട് എമിറേറ്റ്സിന് അഞ്ച് പ്രധാന നേട്ടങ്ങളാണ് കിട്ടിയത്. ഒന്നാമത്തേത്, വെറും അഞ്ച് മാസത്തിനുള്ളിൽ സർവീസ് ആരംഭിക്കാൻ സാധിച്ചു. രണ്ടാമത്തേത് ഫ്ലെക്സിബിലിറ്റിയാണ്. എമിറേറ്റ്സ് റൂട്ടുകൾ ടെസ്റ്റ് ചെയ്യാനും ഏത് റൂട്ടുകളിലാണ് കൂടുതൽ ഡിമാൻഡെന്ന് മനസ്സിലാക്കാനും അവർക്ക് സാധിച്ചു. മൂന്നാമത്തേത്, ലീസിനെടുത്തത് കൊണ്ട് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസും പൈലറ്റിൻ്റെയും ക്യാബിൻ ക്രൂവിൻ്റെയും വലിയ ചെലവിൽ നിന്ന് രക്ഷപ്പെടാനും കൂടുതൽ ഫോക്കസ് മാർക്കറ്റിങ്ങിലും കസ്റ്റമർ സർവീസുകളിലും ചെയ്യാനും സാധിച്ചു. നാലാമത്തേത്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ക്യാബിൻ ക്രൂയും വെൽ മെയിൻറ്റൈൻഡ് എയർക്രാഫ്റ്റുമായതിനാൽ കസ്റ്റമേഴ്സിന് തുടക്കത്തിൽ തന്നെ നല്ല ക്വാളിറ്റി സർവീസുകൾ നൽകാൻ സാധിച്ചു. അഞ്ചാമത്തേത്, റൂട്ടുകളുടെ ടെസ്റ്റിന് ശേഷം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന റൂട്ടുകൾ മനസ്സിലാക്കാനും അതിലേക്ക് സ്വന്തമായി ഫ്ലൈറ്റ് വാങ്ങാൻ പ്ലാൻ ചെയ്യാനും സാധിച്ചു. ഇതുകാരണം എമിറേറ്റ്സിന് ആദ്യ വർഷം തന്നെ ലാഭം നേടാൻ സാധിച്ചു. നിങ്ങളുടെ അടുത്ത ചോദ്യം ഇതായിരിക്കും: ഇന്ന് മിക്ക ഇന്റർനാഷണൽ ഫ്ലൈറ്റ് കമ്പനികളും ബാങ്ക്റപ്സി ആകുമ്പോൾ എങ്ങനെയാണ് എമിറേറ്റ്സ് ഇത്ര വലിയ പ്രോഫിറ്റബിൾ കമ്പനിയായി മാറിയത്? എമിറേറ്റ്സിൻ്റെ ഒന്നാമത്തെ പ്രോഫിറ്റ് സ്ട്രാറ്റജിയാണ് ഫ്യൂവൽ സ്ട്രാറ്റജി. ദുബൈക്ക് സ്വന്തമായിട്ട് ഓയിൽ സപ്ലൈ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഫ്യൂവൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് വളരെ കുറവാണ്. എമിറേറ്റ്സ് വളരെ തന്ത്രപരമായി ഓയിൽ പ്രൈസിൻ്റെ ചിലവിനെ ഫ്യൂവൽ ഹെഡ്ജിങ്ങിലൂടെ കൺട്രോൾ ചെയ്തു. എന്താണ് ഫ്യൂവൽ ഹെഡ്ജിങ്? ഹെഡ്ജിങ് എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക അപകടം അല്ലെങ്കിൽ നഷ്ടം ഒഴിവാക്കാനായി നടപ്പിലാക്കുന്ന ഒരു തന്ത്രമാണ്. എമിറേറ്റ്സ് ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ ഉപയോഗിച്ച് ഇന്ധനത്തിൻ്റെ മുൻകൂർ വിലകളിൽ കരാറുകൾ സ്ഥാപിച്ചു. അതിനർത്ഥം എണ്ണ ഒരു ബാരൽ എഴുപത് ഡോളറിന് വാങ്ങാനാണ് അവർ കരാറുണ്ടാക്കുന്നത്. ഇതോടെ ഭാവിയിൽ ഓയിൽ പ്രൈസ് ഉയർന്നാലും താഴെയായാലും അവർക്ക് എഴുപത് ഡോളർ എന്ന തുകയിൽ തന്നെ എണ്ണ വാങ്ങാൻ കഴിയും. ഇത് ചിലവുകൾ നേരത്തെ അറിയാനും ബജറ്റ് രൂപീകരണം കാര്യക്ഷമമാക്കാനും അവരെ സഹായിച്ചു. ഇത് കാരണം മറ്റു പ്രധാന മേഖലകളായ മാർക്കറ്റിംഗ്, കസ്റ്റമർ സർവീസ് തുടങ്ങിയവയിൽ അവർക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ടാമത്തെ പ്രോഫിറ്റ് സ്ട്രാറ്റജിയാണ് ലേബർ മാനേജ്മെൻറ്റ്. എമിറേറ്റ്സിൽ ലേബർ സ്ട്രൈക്കുകൾ സീറോ ആണ്, അതായത് സീറോ സ്ട്രൈക്ക് എയർലൈൻ. ബാക്കി എയർലൈൻസുകളെ നോക്കുമ്പോൾ പലപ്പോഴും ലേബർ സ്ട്രൈക്കുകൾ അതിൻ്റെ ചർച്ചകളും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ലേബർ സ്ട്രൈക്ക് എയർലൈൻസിന് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തും. യാത്രക്കാർ അവരുടെ ടിക്കറ്റ് റദ്ദ് ചെയ്യും, വിശ്വാസം നഷ്ടപ്പെടും. യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ ട്രേഡ് യൂണിയനുകൾക്ക് പ്രോത്സാഹനമില്ല. അതുകൊണ്ട് ജീവനക്കാർക്ക് സ്ട്രൈക്ക് നടത്താനോ കമ്പനിക്കെതിരായി പ്രവർത്തിക്കാനോ അധികാരമില്ല.
രണ്ടാമത് വരുന്നത് എമിറേറ്റ്സ് എംപ്ലോയീസിന് ഫിക്സ്ഡ് ടേംസ് കോൺട്രാക്റ്റാണുള്ളത്. ഇതിനെതിരെ സ്ട്രൈക്ക് ചെയ്യുകയോ എമിറേറ്റ്സിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്താൽ എമിറേറ്റ്സിന് എംപ്ലോയീസിനെ ടെർമിനേറ്റ് ചെയ്യാൻ അധികാരമുണ്ട്. ഒരു വശത്ത് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുകൾ കൊണ്ടുവരികയും മറുവശത്ത് എമിറേറ്റ്സ് മികച്ച ശമ്പളം, താമസ സൗകര്യങ്ങൾ, ബോണസുകൾ മറ്റും നൽകി ജീവനക്കാരെ ആകർഷിക്കുന്നു. ഇതുകാരണമാണ് എമിറേറ്റ്സ് സീറോ സ്ട്രൈക്ക് എയർലൈൻ ആവാനും അവരുടെ സർവീസുകൾ തടസ്സമില്ലാതെ മുന്നോട്ടു പോകാനും പ്രീമിയം സർവീസുകൾ പാസഞ്ചേഴ്സിന് നൽകാനും സാധിക്കുന്നത്. മൂന്നാമത്തെ സ്ട്രാറ്റജിയാണ് ഫ്യുവൽ എഫിഷ്യൻസി അഥവാ ഇന്ധനക്ഷമത. എമിറേറ്റ്സ് അവരുടെ ഫ്ലൈറ്റിൻ്റെ സാങ്കേതിക പരിഷ്കാരങ്ങൾക്ക് മുൻതൂക്കം നൽകി. എയർബസ് ത്രീ എയ്റ്റി പോലുള്ള വീൽ എഫിഷ്യൻസിയുള്ള പുതിയ വിമാനങ്ങൾ കുറഞ്ഞ ഇന്ധനം ഉപയോഗിച്ചാണ് യാത്ര നടത്തുന്നത്. ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനങ്ങൾ ഉയർന്ന ശേഷിയും കുറഞ്ഞ ഇന്ധന ഉപയോഗവും നൽകുന്നവയാണ്. എമിറേറ്റ്സ് യാത്രക്കാരുടെ കൂടെ കാർഗോ സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്ധനക്ഷമത ഉറപ്പാക്കിയത്. വിമാനം പൂർണ്ണമായും ഫില്ല് ചെയ്യുക എന്ന തന്ത്രം ഉപയോഗിച്ച് ഓരോ ടൺ ചരക്കിനും കുറഞ്ഞ ഇന്ധന ചെലവ് ഉറപ്പാക്കി. നാലാമത്തെ സ്ട്രാറ്റജിയാണ് എമിറേറ്റ്സിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം. ദുബായ് ടൂറിസവുമായി ചേർന്ന് എമിറേറ്റ്സ് ദുബായ് നഗരത്തെ ഒരു ലോക ടൂറിസം ഹബ്ബ് എന്ന നിലയിൽ പ്രൊമോട്ട് ചെയ്തു. എമിറേറ്റ്സ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കായി ദുബായ് എക്സ്പ്ലോർ ചെയ്യാനുള്ള സപ്ലിമെൻ്ററി പാക്കേജുകൾ അവർ പരിചയപ്പെടുത്തി. ഫ്രീ ടൂർ പാസുകൾ, ലോഡ്ജിംഗ് ഡിസ്കൗണ്ടുകൾ, ഡിസേർട്ട് സഫാരികൾ തുടങ്ങിയവ. ദുബായിലെ എല്ലാ പ്രധാന ഇവൻറ്റുകളായ Dubai shopping festival, global village, expo twenty twenty Dubai എന്നിവയുടെ പ്രചരണം എമിറേറ്റ്സ് ഫ്ലൈറ്റിലൂടെ ലോകമെമ്പാടുമുള്ള യാത്രക്കാരിലേക്ക് എത്തിച്ചു. എമിറേറ്റ്സ് ഫുട്ബോൾ ക്ലബ്ബുകൾ മുതൽ ക്രിക്കറ്റ് വരെ പ്രമുഖ സ്പോർട്സ് ടീമുകളെ സ്പോൺസർ ചെയ്തു. ഇതുമൂലം എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ ബുക്കിംഗും പാസഞ്ചേഴ്സ് കണക്ഷനും ഉയർന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എമിറേറ്റ്സ് ഒരു യാത്രയല്ല, ദുബായ് അനുഭവമാണ്. ഇങ്ങനെയാണ് എമിറേറ്റ്സ് ലോകത്തെ ഇത്ര ജനപ്രിയ എയർലൈനായി മാറിയത്. വിപണി പിടിച്ച് ലോകമെമ്പാടുമുള്ള യാത്രക്കാരുടെ മനം കവർന്നത് ഈ തന്ത്രങ്ങളിലാണ്. എന്തൊക്കെയാണ് നമുക്ക് എമിറേറ്റ്സിൽ നിന്നും പഠിക്കാനുള്ള പാഠങ്ങൾ? ഒന്നാമത്തേത്, ചെറുതായി തുടങ്ങാൻ മടിക്കരുത്. എമിറേറ്റ്സ് ഒരു ചെറിയ തുടക്കമായിരുന്നു, വെറും രണ്ട് വിമാനം മാത്രം. പക്ഷേ വലിയ വിജയത്തിന് ചെറിയ തുടക്കങ്ങൾ ഒരു തടസ്സമല്ലെന്ന് അവർ തെളിയിച്ചു. രണ്ടാമത്തേത്, വ്യക്തമായ ബിസിനസ് പ്ലാനിംഗ്. ആദ്യം മുതൽ അവർ തികഞ്ഞ പ്ലാനിംഗ് കൊണ്ടാണ് പ്രവർത്തിച്ചത്. ഏതൊക്കെ റൂട്ടുകളിൽ കൂടുതൽ പ്രയോജനം കിട്ടുമെന്ന് പഠിച്ചു. വേഗത്തിൽ ആ മാർഗങ്ങൾ പ്രയോജനപ്പെടുത്തി. മൂന്നാമത്തേത്, മികച്ച സേവനം. എമിറേറ്റ്സ് യാത്രക്കാരുടെ അഭിരുചി മനസ്സിലാക്കി ആഗോള നിലവാരമുള്ള സേവനം നൽകുക എന്നതിൽ പ്രത്യേകം ശ്രദ്ധിച്ചു. ഫുഡ്, എന്റർടൈൻമെൻറ്റ്, കംഫർട്ട് എല്ലാം ടോപ്പ് ക്ലാസ് ആയിരുന്നു. നാലാമത്തേത്, പഠിക്കുകയും വളരുകയും ചെയ്യുക. പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിച്ചു ചെലവ് കുറയ്ക്കാനും സേവനങ്ങൾ മെച്ചപ്പെടുത്താനുമാണ് ഇപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നത്.
എമിറേറ്റ്സ് ഒരു കോർപ്പറേഷൻ മാത്രമല്ല, വിജയത്തിൻ്റെ ഒരു മികച്ച പാഠപുസ്തകമാണ്. ചെറിയ തുടക്കം, വിപുലമായ സ്വപ്നം, വ്യക്തമായ പ്ലാനിംഗ്, മികച്ച സേവനം, അടിയുറച്ച പരിശ്രമം ഇവയെല്ലാം ചേർന്നപ്പോൾ മാത്രമാണ് അവർക്കിത് സാധിച്ചത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോജനാത്മക കഥകൾക്ക് InvestSmart Kerala ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യൂ.